ഹായ്, കേരള പി എസ് സിയുടെ അടുത്ത കാലത്ത് വിജ്ഞാപനം വന്നിരിക്കുന്ന L P S A Arabic, H S A Arabic, H S S T Arabic തുടങ്ങിയ തസ്തികകളിലേക്കുള്ള പരീക്ഷ ഈ വർഷം നടക്കുമെന്നാണ് പി എസ് സി അറിയിച്ചിരിക്കുന്നത്. ഇനി സമയമില്ല. വളരെയധികം തീവ്രമായ പരിശീലനത്തിലൂടെ നിങ്ങൾക്കും ഉയർന്ന റാങ്കിലെത്താൻ സാധിക്കും. EDFIL Learning ഒരുക്കുന്ന അഞ്ച് വിന്നിംഗ് സ്ട്രാറ്റജിയിലൂടെ നിങ്ങൾക്കും സർക്കാർ ജോലി കരസ്ഥമാക്കാൻ സാധിക്കും. ഒന്നാമത്തത് ഹൈ ക്വാളിറ്റി റെക്കോർഡ് ക്ലാസ്സുകൾക്ക് പുറമെ സംശയ നിവാരണത്തിനു വേണ്ടി ലൈവ് സെഷനുകൾ. രണ്ടാമത്തെ വിന്നിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് പരീക്ഷകളാണ്. ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും നിങ്ങൾക്ക് പോപ്പപ്പ് ടെസ്റ്റുകളും അതേപോലെ തന്നെ ഓരോ സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ പ്രാക്ടീസ് ടെസ്റ്റുകളും പി എസ് സി മാതൃകയിൽ നെഗറ്റീവ് മാർക്കോടുകൂടി മോക്ക് ടെസ്റ്റുകളും ഈ ഒരു സ്ട്രാറ്റജിയിൽ ലഭ്യമാണ്. മൂന്നാമത്തെ വിന്നിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് പ്രിന്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. വളരെ സുഖകരമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിന്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങളുടെ വീടുകളിലേക്ക് പുസ്തക രൂപത്തിൽ എത്തിക്കുന്നു. നാലാമത്തത് പേഴ്സണൽ മെന്ററിങ്ങും സ്റ്റഡി ട്രാക്കർ സിസ്റ്റവുമാണ്. നിങ്ങളുടെ പഠന നിലവാരം വളരെ സുന്ദരമാക്കുവാൻ വേണ്ടിയിട്ട്, റിമൈൻഡ് ചെയ്യുവാൻ വേണ്ടി പേഴ്സണൽ മെന്ററിംഗ് സംവിധാനവും സ്റ്റഡി ട്രാക്കർ സിസ്റ്റവും ഇവിടെ ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട അഞ്ചാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റിൽ എത്തുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഓഫ്ലൈൻ ഇന്റർവ്യൂ ട്രെയിനിങ് EDFIL ഒരുക്കുന്നതാണ് എന്നതാണ്. അഞ്ച് വിന്നിംഗ് സ്ട്രാറ്റജിയിലൂടെ എഡ്ഫിലിനോടൊപ്പം നിങ്ങൾക്കും സർക്കാർ ജോലി കരസ്ഥമാക്കാൻ സാധിക്കും. L P S A, H S A, H S S T Arabic തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻസെന്റീവ് കോച്ചിങ് EDFIL ആരംഭിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ സൈൻ അപ്പ് ചെയ്യൂ.